സുധിയുടെ സുധിലയം, ആ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇന്നലെയായിരുന്നു സുധി എന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കൊല്ലംകാരൻ്റെ കലാകാരൻ്റെ എല്ലാവരുടെയും സ്നേഹം ഒരുപാട് വാങ്ങിക്കൂട്ടിയ ചിരിപ്പിച്ച ഒരു അതുല്യ കലാകാരൻ്റെ സ്വപ്ന സാക്ഷാത്കാര ദിവസം. കൊല്ലം സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട് എന്നത്. ആ വീട് ഇപ്പോൾ സഫലീകരിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ടവരെല്ലാം. അദ്ദേഹത്തിന് വേണ്ടി അവിടെ എല്ലാവരും ഇപ്പോൾ ഒത്തൊരുമിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലം, അദ്ദേഹം ഇത്ര നാളും ജീവിച്ചിരുന്ന ഒരു സ്ഥലം, അവിടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന് വീട് പണിത് നൽകിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ സുധിയുടെ സന്തോഷത്തിൽ പങ്കുചേരുന്നത്. നിരവധി പേർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും സന്തോഷം മാത്രം, ഇതാണ് ഇപ്പോൾ പറയാനുള്ളത്. കൊല്ലം സുധിയുടെ വീട് പാലുകാച്ചലായിരുന്നു ഇന്നലെ ഇരുപത്തിയഞ്ചാം തീയതി ശനിയാഴ്ച. എല്ലാ മാധ്യമങ്ങളും ഇത് സാക്ഷാത്കരിക്കാനായി അവിടെ എത്തി. കാത്തിരുന്നൊരു നിമിഷം എന്നല്ലാതെ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. സുധിച്ചേട്ടന്റെ ആഗ്രഹമാണിത്. സുധിച്ചേട്ടൻ ഇന്ന് നല്ല സന്തോഷവാനായിരിക്കും. കോട്ടയത്തെ രേണുവിന്റെ വീട്ടിൽ താമസമുണ്ടായിരുന്നപ്പോൾ ഉള്ള ഒരു ചിത്രമുണ്ട്. അതിൽ സുധി ഇരുണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ അതീവ സന്തോഷത്തിൽ സുധി നിൽക്കുകയാണ് എന്ന് പറയുകയാണ് എല്ലാവരും. വിശേഷങ്ങൾ പങ്കുവച്ച് താരപത്നി തന്നെയാണ് എല്ലാവരും എത്തിയത്. അതേ ചിത്രമാണിപ്പോൾ സുധിയുടെ വീട്ടിലേക്ക് എത്തിച്ചത്. എന്നാൽ ഈ വീട്ടിലെത്തിയപ്പോൾ വല്ലാത്ത പ്രകാശമാണ് സുധിച്ചേട്ടന്റെ മുഖത്ത്. അത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എനിക്ക്. ഇങ്ങനെയാണ് ഇപ്പോൾ സുധിയുടെ ഭാര്യ രേണു പറഞ്ഞ വാക്കുകൾ. ഇതോടെ സോഷ്യൽ മീഡിയ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സുധിയുടെ മകനെ അഭിനയിപ്പിക്കാൻ എത്തിയവരായിരുന്നു രേണുവിന് വേണ്ടി ഒരു കഥാപാത്രം കൂടി മുന്നിലേക്ക് വെച്ചത്. അങ്ങനെ കോണ്ടാക്ട് ചെയ്തതിനു ശേഷമാണ് സിനിമയിൽ ഒരു വേഷം കൂടി കിട്ടിയത്. ആദ്യം രേണുവിനെ അഭിനയിപ്പിക്കണമെന്നായിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിനാണ് ഇപ്പോൾ രേണുവും മക്കളും ഇപ്പോൾ പുതിയ വീട്ടിലേക്ക് താമസം മാറിയത്. നിരവധി പേരുടെ അനുഗ്രഹത്തോടെയാണ് ഇപ്പോൾ അത് നേടിയെടുത്തത്. ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ തന്നെയാണ് ഇതിന് പിന്നിലുള്ളതെന്ന് പറയണം. ആ ഫേസ്ബുക്ക് കൂട്ടായ്മയും ചാരിറ്റിയും എല്ലാം കൂടി സുധിക്ക് വലിയൊരു സ്വപ്നം നേടിക്കൊടുത്തു. എന്റെ ഏട്ടന്റെ ശരീരമില്ലെന്നേ ഉള്ളൂ, ആളുടെ ആത്മാവ് ഇവിടെ തന്നെയുണ്ട്. വീടിന്റെ കാര്യം പറഞ്ഞപ്പോൾ കെ എച്ച് ഡി സി എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പ് സ്ഥാപകൻ ഫിറോസിക്ക ഞങ്ങളുടെ വീട് നിർമ്മിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ആ വീട് നിർമ്മിച്ചു നൽകി. ഇതിലൂടെ തന്നെ സോഷ്യൽ മീഡിയ അടക്കം ഇപ്പോൾ സുധിച്ചേട്ടന്റെ വീടിന് എല്ലാവരും ആശംസകൾ അറിയിക്കുന്നു. നിരവധി പേര് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളുടെ ഫിറോസിക്ക, അതല്ലാതെ ഞങ്ങൾക്കൊന്നും വിളിക്കാനില്ല. ബിഷപ്പ് നോബൽ ഫിലിപ്പ് ഏഴ് സെന്റ് സ്ഥലം ഫ്രീ ആയി തന്നു. കൂടാതെ മാ സംഘടനയെ പിന്തുണയും ലഭിച്ചു. ഇവർ ഇത്രയും പേരുടെ ഒത്തൊരുമയോടെ കൂടി സുധിച്ചേട്ടന്റെ മക്കളുടെ പേരിൽ സുധിലയം എന്ന മനോഹരമായ യാഥാർത്ഥ്യമാക്കി. എന്റെ പേരിലല്ല ഇപ്പോൾ ഈ വീടുള്ളത്, സുധിച്ചേട്ടന്റെ മക്കളുടെ പേരിൽ തന്നെയാണുള്ളത്. കേരള ഹോം ഡിസൈൻസ് എന്ന സാമൂഹ്യ മാധ്യമ കൂട്ടായ്മയുടെ അഡ്മിനായ ഫിറോസ് ഈ വീട് നിർമ്മാണത്തിലേക്കുള്ള യാത്രയെക്കുറിച്ച് പറഞ്ഞു. ഈ ഗ്രൂപ്പിൽ കൺസ്ട്രക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടെന്ന് പറയണം. നമ്മൾ അഡ്വർടൈസ്മെന്റായി മേടിക്കുന്ന പൈസ ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നു. വീടിന്റെ എലിവേഷൻ രണ്ട് തട്ടുകളിലായി ട്രസ് ചെയ്ത് സെറാമിക് ഓടുകൾ വെച്ചിരുന്നു. വീടിന്റെ മുൻവശത്ത് ഭിത്തിയിൽ ടെക്സ്ചർ വർക്ക് ചെയ്ത് യു പി സി സ്ലൈഡിംഗ് വിൻഡോയും കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ മഴവെള്ളം വീഴാത്ത രീതിയിൽ പ്രൊജക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അകത്തേക്ക് പ്രവേശിക്കുന്നത് മനോഹരമായ ലിവിംഗ് ഏരിയയിലേക്കും പിന്നീട് മൂന്ന് മുറിയിലേക്കുമാണ്. ഈ വീട്ടിലെ ഓരോ സാധനങ്ങളും സുധിയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഓരോ ആളുകൾ ഞങ്ങൾക്ക് തന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണ് വീട്ടിൽ. കാറ്റും വെളിച്ചവും നന്നായി തന്നെ ലഭിക്കുന്നുണ്ട്. ഇതൊന്നെ തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുന്നുമുണ്ട്. ഒരു കൂട്ടം സാധാരണക്കാരുടെ കൂട്ടായ്മയിലാണ് ഈ വീട് നിർമ്മിച്ചെത്തിയതെന്ന് പറഞ്ഞേ മതിയാകൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.